ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ നാലാമത്തെ അധ്യായമായ കലാരൂപങ്ങളും എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം.
അതെ, നമ്മളിന്ന് കേരളത്തിലെ നല്ല മനോഹരമായ പലതരം കലാരൂപങ്ങളെക്കുറിച്ചും പിന്നെ ആഘോഷങ്ങളെക്കുറിച്ചുമൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ.
ആദ്യം തന്നെ നമുക്ക് കേരള സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് സംസാരിച്ചാലോ? സ്കൂളിലൊക്കെ കലോത്സവം നടക്കാറില്ലേ? എന്തൊക്കെ പരിപാടികളാ അവിടെ ഉണ്ടാവാറ്?
ഓ, ഒരുപാടുണ്ടാവും.
ഡോറയും ബുജിയുമൊക്കെ സ്റ്റേജിൽ കയറി പാട്ടുപാടി ഡാൻസ് കളിക്കുന്നതൊന്ന് ഓർത്തു നോക്കൂ, എങ്ങനെയിരിക്കും?
ഹഹാ, രസായിരിക്കും. അപ്പോ ഈ കേരള സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത് എല്ലാ വർഷവും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന വലിയൊരു മത്സരമാണ് കേട്ടോ.
എല്ലാ വർഷവും?
അതെ, 1956-ലാണിത് തുടങ്ങിയത്. പണ്ടിതിന്റെ പേര് കേരള സ്റ്റേറ്റ് സ്കൂൾ യുവജനോത്സവം എന്നായിരുന്നു. ഇപ്പോ കേരള സ്കൂൾ കലോത്സവം എന്നാക്കി.
ഓഹോ, അപ്പോ ഇതിൽ പങ്കെടുക്കണമെങ്കിലേ?
അതാണ്. നേരെ പോയി സംസ്ഥാനതലത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല.
ഇല്ലേ?
ഇല്ല. ആദ്യം സ്കൂൾ തലത്തിൽ ജയിക്കണം, പിന്നെ ഉപജില്ലാതലം, അത് കഴിഞ്ഞ് ജില്ലാതലം. ഇതിലൊക്കെ ജയിച്ചാലേ സംസ്ഥാനതലത്തിലെത്താൻ പറ്റൂ.
അപ്പൊ ലിറ്റിൽ സിംഗമൊക്കെ സിംഗം സ്റ്റൈലിൽ പാട്ടുപാടി ജയിച്ചു ജയിച്ചു പോകുന്നത് പോലെയാണല്ലേ?
അതെ അതെ, അങ്ങനെ ആലോചിക്കാം. ഹൈസ്കൂൾ തലത്തിൽ നോക്കിയാൽ ഏകദേശം 89 ഇനങ്ങളുണ്ട്. ഹയർ സെക്കൻഡറി തലത്തിൽ 98 ഇനങ്ങളും.
ഹോ, അത്രയധികമോ?
പക്ഷേ 1 മുതൽ 4 വരെയുള്ള കൂട്ടുകാരുടെ മത്സരം ഉപജില്ലയിൽ തീരും. 5 മുതൽ 7 വരെ ക്ലാസ്സുകാരുടേത് ജില്ലാതലത്തിലും.
അപ്പൊ സംസ്ഥാന തലത്തിൽ ആരൊക്കെയാ?
8 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളാണ് സംസ്ഥാനതലത്തിൽ മത്സരിക്കുന്നത്.
ഇതിൽ ജയിക്കുന്ന ജില്ലയ്ക്ക് എന്താ സമ്മാനം എന്നറിയാമോ കൂട്ടുകാർക്ക്?
എന്താണ്?
ഒരു സ്വർണ്ണക്കപ്പ്. വെറും സ്വർണ്ണക്കപ്പല്ല, 117.5 പവൻ തങ്കത്തിൽ തീർത്ത ഒരു കിടിലൻ സ്വർണ്ണക്കപ്പ്.
ഓ, അത് കൊള്ളാലോ.
അല്ലേ?
ഈ കലോത്സവത്തില് എന്തൊക്കെയാ പ്രധാന ഇനങ്ങൾ?
ഓ, ഒരുപാടുണ്ട്. നാടൻ കലകൾ, പിന്നെ കഥ, കവിത എഴുതുന്ന സാഹിത്യരചനകള്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, സംസ്കൃതം എല്ലാ ഭാഷയിലുമുണ്ട്. പിന്നെ സംഗീതം, പ്രസംഗം, ചിത്രരചന, പെയിന്റിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇനങ്ങൾ.
അപ്പോ ഇതൊരു വലിയ സംഭവം തന്നെയാണല്ലേ?
അതെ. ഇനി നമുക്ക് നമ്മുടെ നാട്ടിലെ ചില പ്രധാനപ്പെട്ട നൃത്ത അഭിനയ കലാരൂപങ്ങളെക്കുറിച്ച് നോക്കിയാലോ?
നോക്കാം. ആദ്യമേതാ?
തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നും പറയും.
ആ, അത് കണ്ടിട്ടുണ്ടാവും.
ഓണത്തിനും തിരുവാതിരയ്ക്കുമൊക്കെ സ്ത്രീകൾ നല്ല ഭംഗിയായിട്ടൊരുങ്ങി ഒരു വിളക്കിന് ചുറ്റും നിന്ന് കൈകൊട്ടി കളിക്കുന്നത് കണ്ടിട്ടില്ലേ?
ഉണ്ടുണ്ട്.
അതാണ് തിരുവാതിരക്കളി. നമുക്ക് ഈ കലാരൂപത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ?
ശരി.
ഇത് നമ്മുടെ Kerala ത്തിലെ സ്ത്രീകളുടെ ഒരു തനതായ നൃത്തമാണ്. പ്രധാനമായും ധനുമാസത്തിലെ തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇത് കളിക്കുന്നത്.
ഇതിനു പിന്നിലൊരു കഥയുണ്ടല്ലേ?
പരമശിവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി പാർവതീദേവി തപസ് ചെയ്തതിന്റെ ഓർമ്മയ്ക്കാണ് ഈ കളി എന്നാണ് വിശ്വാസം.
എങ്ങനെയാ ഇത് കളിക്കുന്നേ?
പരമ്പരാഗത വസ്ത്രമൊക്കെ ധരിച്ച് സാധാരണയായി സെറ്റുമുണ്ടൊക്കെ എടുത്ത് നടുക്ക് ഒരു നിലവിളക്ക് വയ്ക്കും. അതിനു ചുറ്റും വട്ടത്തിൽ നിന്ന് പാട്ടിനനുസരിച്ച് പതിഞ്ഞ താളത്തിൽ ചുവടുവെച്ച് കൈകൊട്ടിയാണ് കളിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ.
അടുത്തത് മാർഗം കളി.
മാർഗംകളി.
ഇത് ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള കലാരൂപമാണ് അല്ലേ? നമുക്കിതിന്റെ വീഡിയോയും ഒന്ന് കണ്ടാലോ?
ആ, കാണാം.
വീണം പന്തലിൽ തിരിപട്ടുടൻ പണിപ്പുടവ പവിഴമുത്തുമാലയും തിരിയലങ്കരിച്ച പന്ത.
AD 52-ൽ Kerala ത്തിലെത്തിയ തോമാശ്ലീഹായുടെ കഥയാണ് മാർഗംകളിയുടെ പ്രധാന വിഷയം.
എത്ര പേരാണിത് കളിക്കാറ്?
സാധാരണയായി 12 പേരാണ് കളിക്കുന്നത്. കത്തിച്ച നിലവിളക്കിന് ചുറ്റുമിരുന്ന് കൈകൊട്ടി പാടിയാണ് കളി.
ഈ വിളക്കും 12 പേരും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
ആ വിളക്ക് ക്രിസ്തുവിനെയും 12 പേർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്.
വേഷം എന്താണ്?
വെള്ളമുണ്ടും ചട്ടയുമാണ് സാധാരണ വേഷം. ക്രിസ്തുമത ചരിത്രമൊക്കെ പറയുന്ന പാട്ടുകളാണ് ഇതിൽ കൂടുതലുമുണ്ടാവുക.
ഓക്കേ, അടുത്തത് എല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ്, ഒപ്പന.
ഒപ്പന കല്യാണത്തിനൊക്കെ സ്ഥിരം കാണുന്നതാണല്ലേ?
അതെ, പാട്ടുപാടി കൈകൊട്ടി കളിക്കുന്നത് കണ്ടിട്ടില്ലേ? മണവാട്ടിയെ നടുകിരുത്തിയിട്ട് മഞ്ചാടിയിലെ മാണിക്യനും കൂട്ടുകാരും ഒപ്പന കളിച്ചാൽ എങ്ങനെയുണ്ടാവും? <laughs> നല്ല രസമായിരിക്കും.
ഹാ, ശരിയാ.
നമുക്കീ കലാരൂപത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ?
ഓ, പിന്നല്ലാതെ.
മർഹബ ഹുബ്ബിൽ എന്തൊരാ സീനത്തെ സീനത്തിൽ ലിബസിത്ത് കമറുതി മോളായി സിറികളിൽ ഹൂറികളോ തിതയൊളിയാ.
ഒപ്പന കൂടുതലും വടക്കൻ Kerala ത്തിലെ മുസ്ലിം സമുദായത്തിലാണ് പ്രചാരത്തിലുള്ളത്. ഇതൊരു നൃത്തരൂപമാണ്.
കല്യാണത്തിനല്ലേ ഇത് സാധാരണയായി അവതരിപ്പിക്കുന്നത്?
അതെ, കല്യാണ ആഘോഷങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണിത്. സാധാരണയായി 10ഓ 15ഓ സ്ത്രീകളുണ്ടാവും. മണവാട്ടിയെ നടുവിലിരുത്തി അവർ ചുറ്റുമിരുന്ന് കൈകൊട്ടി പാട്ടുപാടി നൃത്തം ചെയ്യും.
പാട്ടുകളോ?
മണവാളന്റെ ഗുണങ്ങളൊക്കെ വർണ്ണിക്കുന്ന മാപ്പിളപ്പാട്ടുകളാണ് സാധാരണയായി പാടാറ്.
ഒപ്പന പെൺകുട്ടികളുടേതാണെങ്കിൽ ആൺകുട്ടികൾക്കും ഇല്ലേ ഇതുപോലെ ഒന്ന്?
ഉണ്ട്. അതാണ് വട്ടപ്പാട്ട്, അല്ലെങ്കിൽ ആണൊപ്പന എന്നും പറയാറുണ്ട്.
വട്ടപ്പാട്ട്. നമുക്കിതിന്റെയും വീഡിയോ ഒന്ന് കണ്ടാലോ?
കാണാം.
മലർത്തേൻ കണം നല്ലൂരിമ്പ ചീർഗുണം.
അഗമിയം തിരുദീൻ കണം ഹല്ലാക്കൻ പിൻ പൂരണം.
അജബിൻ കമറൊളിയിൽ ഇല കമലം കുളിരായി.
അഹദിൻ തിരുതമനിയോരിണയായി വരവാ.
ത്വാഹ മനം പുതുനിറവൊളിയായി.
തിരുനൂരിൻ മക്ബൂൽ യാസീൻ മുഹമ്മദ് അബുൽ ഖാസിം.
ഇത് പുരുഷന്മാർ വട്ടത്തിൽ നിന്ന് ലളിതമായ ചുവടുകളോടെ അവതരിപ്പിക്കുന്ന ഒരു കലയാണ്.
ഇതും കല്യാണത്തിന് തന്നെയാണോ?
അതെ, മുസ്ലിം കല്യാണങ്ങളിൽ വരന്റെ വീട്ടുകാരാണ് ഇത് അവതരിപ്പിക്കാറ്. വെള്ളമുണ്ടും കുർത്തയും തലയിൽ കെട്ടുമാണ് സാധാരണ വേഷം.
ഇതിലെ പാട്ടുകൾ എങ്ങനെയുള്ളതാണ്?
പാട്ടുകളിൽ ചിലപ്പോൾ ഇസ്ലാമിക കാര്യങ്ങളുണ്ടാകാം, നാടൻ കഥകളുണ്ടാകാം, ചിലപ്പോൾ തമാശകളൊക്കെ ഉണ്ടാകാം.
അടുത്തത് മംഗലം കളി. പേര് കേൾക്കുമ്പോൾ ഇതും കല്യാണവുമായി ബന്ധപ്പെട്ടതാണെന്ന് തോന്നുന്നു.
അതെ, ഇതും ഒരു പാട്ടും കളിയുമാണ്. നമുക്ക് ഇതിന്റെ വീഡിയോ കൂടി ഒന്ന് നോക്കാം.
ശരി.
മംഗലംകളി കൂടുതലും കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് പ്രചാരത്തിലുള്ളത്. മാവിലൻ, മലവേട്ടുവൻ തുടങ്ങിയ സമുദായക്കാർക്കിടയിലാണ് ഇത് കൂടുതൽ കാണുന്നത്.
ഇതിനു പ്രത്യേക വാദ്യമൊക്കെയുണ്ടോ?
തുടിയെന്ന് പറയുന്ന ഒരു വാദ്യമുണ്ട്. അതിന്റെ അകമ്പടിയോടെയാണ് പാട്ടും നൃത്തവും.
എവിടെയാണിത് കളിക്കുക?
കല്യാണ പന്തലില് ഒരു തൂണുണ്ടാകുമല്ലോ, ആ തൂണിനു ചുറ്റുമാണ് നൃത്തം ചെയ്യാറ്. പുരുഷന്മാര് പാടുകയും സ്ത്രീകൾ നൃത്തം ചെയ്യുകയുമാണ് സാധാരണ രീതി.
ഇതില് മലയാളമല്ലാതെ വേറെ ഭാഷയുണ്ടോ?
ഉണ്ട്. മലയാളം കൂടാതെ തുളു ഭാഷയിലുള്ള പാട്ടുകളും മംഗലംകളിയിലുണ്ടാകാറുണ്ട്.
ഓക്കെ. ഇനി വില്ലടിച്ചാൻ പാട്ട്. പേര് കേൾക്കാൻ നല്ല രസമുണ്ട്.
അതെ, ഒരു വലിയ വില്ലൊക്കെ വെച്ചാണിത് അവതരിപ്പിക്കുന്നത്. നമുക്ക് വീഡിയോ കണ്ടാലോ?
കാണാം.
നിനക്കുണ്ടവിടെ വൻവിഷം കണ്ടറിഞ്ഞതിനിന്ന് നമ്മൾ മറുമരുന്നത് നൽകണം.
സുയിപ്പാ. ആ, പറയ് സുയിപ്പ്.
അന്നോടായോണ്ട് ചോദിക്കാം.
ആ.
എനിക്കൊരു 10,000 ഉറുപ്പ്യ കടം.
അയ്യേ, സംഗതി നമ്മൾ ചങ്ങന്മാരല്ലേ, പക്ഷെ പൈസ വെച്ചുമ്പോ എന്തോ ഒരു ഇടങ്ങേറ്.
വില്ലടിച്ചാൻ പാട്ട് കൂടുതലും തെക്കൻ Kerala ത്തിലാണ് കാണുന്നത്. ഇതൊരു കഥ പറച്ചിൽ രീതിയാണ്. വില്ലടി, വില്ലുപാട്ട്, വില്ലുകൊട്ടിപ്പാട്ട് എന്നൊക്കെ ഇതിന് പേരുണ്ട്.
പ്രധാന ഉപകരണം വില്ല് തന്നെയാണല്ലേ?
അതെ, കരിമ്പനത്തടിയിലുണ്ടാക്കിയ ഒരു വലിയ വില്ലാണ് പ്രധാനം. അതിൽ ഞാൺ കെട്ടിയിട്ട് അതിൽ ചിലങ്കമണികളൊക്കെ പിടിപ്പിക്കും. അതോടൊപ്പം ഉടുക്ക്, കുടം, താളക്കട്ട, മണികെട്ടിയ കോല് ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്.
എങ്ങനെയാണ് അവതരണം?
ആദ്യം ഒരു വന്ദനഗാനമുണ്ടാവും. അത് കഴിഞ്ഞിട്ട് കഥ പാടി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അടുത്തത് തെയ്യം. ഇത് ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, വലിയ മുഖത്തെഴുത്തും കിരീടവുമൊക്കെയായിട്ട്.
ആ, കണ്ടിട്ടുണ്ടാവും. ദൈവങ്ങളെപ്പോലെ വേഷം കെട്ടിയാടുന്ന ഒരു അനുഷ്ഠാന കലയാണിത്. നമുക്ക് തെയ്യത്തിന്റെ വീഡിയോ ഒന്ന് കാണാം.
ഓക്കേ.
തെയ്യം പ്രധാനമായും വടക്കൻ Kerala ത്തിലാണുള്ളത്. ഇതിനെ കളിയാട്ടം എന്നും പറയാറുണ്ട്. ദൈവം എന്ന വാക്കിൽ നിന്നാണ് തെയ്യം എന്ന പേര് വന്നതെന്നാണ് കരുതുന്നത്.
ഒരുപാട് തരം തെയ്യങ്ങളുണ്ടല്ലേ?
ഉണ്ട്. ഏകദേശം 400ഓളം തെയ്യത്പൂലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. വിഷ്ണുമൂർത്തി, മുത്തപ്പൻ, ഭഗവതി എന്നിവയൊക്കെ പ്രധാനപ്പെട്ട തെയ്യങ്ങളാണ്. ഓരോ തെയ്യത്തിനും അതിൻ്റേതായ കഥകളുണ്ടാവും.
വാദ്യം ഏതാണ് പ്രധാനം?
ചെണ്ടയാണ് പ്രധാന വാദ്യം. തെയ്യത്തിലെ പാട്ടുകൾക്ക് ഒരു പ്രത്യേക പേരുണ്ടല്ലോ.
ആ, തോട്ടം പാട്ടുകൾ.
അതെ, തോട്ടം പാട്ടുകൾ എന്നാണ് അറിയപ്പെടുന്നത്.
ഇനി കഥകളി. ഇത് കാണാത്തവരെ കുറവായിരിക്കും.
ശരിയാണ്.
വലിയ കിരീടവും പല നിറത്തിലുള്ള മുഖത്തെഴുത്തും രാജാക്കന്മാരും രാക്ഷസന്മാരും ഒക്കെയായിട്ട് മോട്ടൂനും പത്തിലൂനും കഥകളി വേഷം കെട്ടിയാൽ എങ്ങനെയുണ്ടാവും? ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഹാ, നമുക്ക് കഥകളിയുടെ വീഡിയോ കണ്ടു നോക്കാം.
ഓക്കെ.
കഥകളി Kerala ത്തിന്റെ സ്വന്തം ശാസ്ത്രീയ ദൃശ്യകലയാണ്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന കലാരൂപം.
ഇതിലെന്തെല്ലാം ഉണ്ട്?
ഇതില് നൃത്തമുണ്ട്, അഭിനയമുണ്ട്, സംഗീതമുണ്ട്. എല്ലാം ചേർന്നതാണ് കഥകളി. പണ്ടത്തെ ചാക്യാർകൂത്ത്, കൂടിയാട്ടം, കൃഷ്ണനാട്ടം ഇതിന്റെയൊക്കെ സ്വാധീനം കഥകളിയിൽ കാണാൻ പറ്റും.
ഇതെങ്ങനെയാ ഉണ്ടായത്?
രാമനാട്ടം എന്നൊരു കലാരൂപം പരിഷ്കരിച്ചാണ് കഥകളി ഉണ്ടായതാണെന്നാണ് പറയുന്നത്.
വേഷങ്ങൾ പലതരമുണ്ടല്ലോ.
പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ 5 തരം പ്രധാന വേഷങ്ങളുണ്ട്. ഓരോന്നിനും അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്.
കഥകളിയിലെ പാട്ടുകൾക്കോ?
കഥകളിയിലെ സാഹിത്യരൂപം ആട്ടക്കഥ എന്നാണ് അറിയപ്പെടുന്നത്. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം ഇതൊക്കെയാണ് പ്രധാന വാദ്യങ്ങൾ. ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. ഏകദേശം 800 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കുന്നത്.
ഇതിനെ അഭിനയത്തിന്റെ അമ്മ എന്നും പറയുന്നുണ്ടല്ലേ?
അതെ, ചാക്യാർമാരും നങ്ങ്യാർമാരും ചേർന്നാണ് ഇത് അവതരിപ്പിക്കുന്നത്. സംസ്കൃത നാടകങ്ങൾ അഭിനയിക്കുന്ന രീതിയാണിത്. പണ്ട് അമ്പലങ്ങളിലെ കൂത്തമ്പലങ്ങളിലാണ് ഇത് അവതരിപ്പിച്ചിരുന്നത്.
വാദ്യങ്ങൾ എന്തൊക്കെയാണ്?
മിഴാവ്, കുഴിത്താളം, ഇടയ്ക്ക, കൊമ്പ്, ശംഖ് ഇതൊക്കെയാണ് പ്രധാന വാദ്യങ്ങൾ.
ഓക്കെ. അടുത്തത് ഓട്ടംതുള്ളൽ. തുള്ളൽ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ?
ആ, തമാശയൊക്കെ പറഞ്ഞ് ചാടി ചാടി ഒരാൾ അഭിനയിക്കുന്നത്.
അതെ, നമുക്ക് ഓട്ടംതുള്ളലിന്റെ വീഡിയോ കണ്ടാലോ?
കാണാം.
മാതാരം വനഭുവി രാത്രിയിൽ ഇരയും തണ്ടി നടക്കുന്നേരം.
ചെന്നൊരു വലയിൽ ചാടി കരവും കാലും ഇളക്കാൻ മേല.
ഓട്ടംതുള്ളലിനെ സാധാരണക്കാരന്റെ കഥകളി എന്നാണ് അറിയപ്പെടുന്നത്.
ഇതാരാണ് തുടങ്ങിവെച്ചത്?
മഹാനായ കുഞ്ചൻ നമ്പ്യാരാണ് ഇതിന്റെ ഉപജ്ഞാതാവ്.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
നർമ്മം, ആക്ഷേപഹാസ്യം, സാമൂഹിക വിമർശനം ഇതൊക്കെ ഓട്ടംതുള്ളലിൽ ധാരാളം കാണാം. അന്നത്തെ സമൂഹത്തിലെ പല മോശം കാര്യങ്ങൾക്കെതിരെയുമുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് നമ്പ്യാർ ഇത് തുടങ്ങിയത്.
തുള്ളൽ പലതരമുണ്ടോ?
ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നിങ്ങനെ മൂന്ന് തരം തുള്ളലുണ്ട്.
ഇനി ചാക്യാർകൂത്ത്. ഇത് ഒരാൾ മാത്രം ചെയ്യുന്നൊരു കലയാണല്ലേ?
അതെ, ഒരാൾ മാത്രമാണ് സ്റ്റേജിൽ വന്ന് കഥ പറയുകയും അഭിനയിക്കുകയും ചെയ്യുന്നത്.
നമുക്കിതിന്റെ വീഡിയോയും നോക്കാം.
ശരി.
അല്ല, മുട്ടണ്ടെടുത്ത് മുട്ടിയില്ലെങ്കിൽ മുട്ടണ്ടാത്തടുത്ത് മുട്ടണ്ടി വരും. അതങ്ങനെ നന്നായിട്ട് അറിയാം, ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെ മുട്ടേണ്ടി വരില്ല. അതുകൊണ്ടാണ് അംഗദൻ നന്നായിട്ട് അറിയാവുന്ന ആളാ. അതുകൊണ്ടാണ് അംഗദൻ ആദ്യം ആ ഭഗവാന്റെ സമീപത്തിങ്ങൾ ചെന്ന് ഭഗവാന്റെ പാദങ്ങളെ നമസ്കരിച്ചു.
ചാക്യാർകൂത്തും Kerala ത്തിലെ വളരെ പുരാതനമായൊരു രംഗകലയാണ്. കൂത്തമ്പലങ്ങളിലാണ് ഇതും അവതരിപ്പിക്കാറ്.
രീതി എങ്ങനെയാണ്?
സംസ്കൃതത്തിലുള്ള ശ്ലോകം ചൊല്ലി അതിന്റെ അർത്ഥം മലയാളത്തിൽ വിശദീകരിക്കും. അതിനിടയ്ക്ക് സാമൂഹിക കാര്യങ്ങളെ നല്ല തമാശ രൂപത്തിൽ വിമർശിക്കുകയും ചെയ്യും.
വാദ്യം.
മിഴാവാണ് പ്രധാന വാദ്യം.
അവസാനമായി ഈ വിഭാഗത്തിൽ പടയണി. ഇതും അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടതാണോ?
അതെ, ഭഗവതി ക്ഷേത്രങ്ങളിലെ ഒരു അനുഷ്ഠാന കലയാണിത്. നമുക്ക് വീഡിയോ കാണാം.
ഓക്കെ.
പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളിയുറയുന്നതാണ് അതിന്റെ അവതരണ രീതി. പ്രധാനമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ, കാവുകളിൽ എന്നിവിടങ്ങളിലാണ് പടയണി നടക്കുന്നത്.
അത് വെച്ചുകെട്ടി വാദ്യമേളങ്ങൾക്കനുസരിച്ച് തുള്ളി ഉറയുന്നതാണ് രീതി. വടക്കേ മലബാറിലെ തെയ്യങ്ങളുമായി ഇതിന് ചില സാമ്യങ്ങളുണ്ട്.
അപ്പൊ നമ്മൾ കുറെ നൃത്ത അഭിനയ കലകളെക്കുറിച്ച് സംസാരിച്ചു.
അതെ.
കൂട്ടുകാരെ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ.
തീർച്ചയായും. ഇനി നമുക്ക് സംഗീതശാഖകളെക്കുറിച്ച് നോക്കിയാലോ?
നോക്കാം. പലതരം പാട്ടുകളുണ്ട് നമ്മുടെ നാട്ടിൽ. നാടൻ പാട്ടുകൾ തന്നെയുണ്ട് ആദ്യം.
നാടൻ പാട്ടുകൾ, അതായത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ വാമൊഴിയായി, അതായത് പാടിപ്പാടി കൈമാറി വരുന്ന പാട്ടുകളാണിവ. പ്രത്യേകിച്ചൊരു എഴുത്തുകാരനുണ്ടാവില്ല.
ഇതിലെ വിഷയങ്ങൾ എന്തൊക്കെയാവും?
ഓ, പലതും. കൃഷി, ജോലി, കൊയ്ത്തുപാട്ട്, ഞാറ്റുപാട്ട്, പിന്നെ വിനോദങ്ങൾ, കളികൾ, ഇതിനെക്കുറിച്ചൊക്കെ ആവാം.
ഒരല്ലെടുത്തിട്ടൊലക്കയെടുത്തിട്ട് അങ്കിടാതിരികിടാതാളം പിടിച്ചൊന്നു കുത്തിത്താതാരിക ഒന്നു വേറ്റിത്താതാരിക.
ആ ചെറുകച്ചമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നില്ലത് പൊക്കാളി നെല്ല്.
വഞ്ചിപ്പാട്ടോ? വള്ളംകളി കാണുമ്പോൾ കേൾക്കുന്ന ആവേശമുള്ള പാട്ടില്ലേ?
അതുതന്നെ, അതാണ് വഞ്ചിപ്പാട്ട്. രാമപുരത്ത് വാര്യരാണിതുണ്ടാക്കിയതെന്നാണ് പറയുന്നത്.
വള്ളം തുഴയുന്ന താളത്തിനനുസരിച്ചാണോ ഇത് പാടുന്നത്?
അതെ, വള്ളം തുഴയുന്നതിനനുസരിച്ചൊരു പ്രത്യേക താളത്തിലാണിത് പാടുന്നത്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് വളരെ പ്രശസ്തമാണ്.
പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ടു വിനിർഗമിച്ചു. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ.
പുള്ളുവൻ പാട്ട്.
ഇത് സർപ്പാരാധനയുമായി ബന്ധപ്പെട്ടതാണ്. പുള്ളുവ സമുദായക്കാർ നാഗദൈവങ്ങളെ സ്തുതിച്ചു പാടുന്ന പാട്ടുകളാണ് പുള്ളുവൻ പാട്ട്. നാഗക്കളമൊക്കെ വരയ്ക്കുമ്പോൾ ഇത് പാടാറുണ്ട്.
വേഷാതിരിഞ്ഞൊരൻ നാഗങ്ങളായിരം.
മാപ്പിളപ്പാട്ടുകൾ നമ്മൾ നേരത്തെ ഒപ്പനയുടെ കൂടെ പറഞ്ഞിരുന്നു അല്ലേ?
മുസ്ലിം സമുദായത്തിൽ പ്രചാരത്തിലുള്ള ഗാനശാഖയാണ്. അറബി മലയാളം ഭാഷയിലാണ് കൂടുതലും രചന.
പ്രധാനപ്പെട്ട ആരെങ്കിലും?
മോയിൻകുട്ടി വൈദ്യർ ഈ രംഗത്തെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. 1607-ൽ എഴുതിയ മുഹിയുദ്ദീൻ മാലയാണ് ഏറ്റവും പഴയ മാപ്പിളപ്പാട്ട് കൃതിയായി കണക്കാക്കുന്നത്.
താറ്റൽ നബിയേകി ഖയൽ മേലിലിറക്കാബ് ആരിഗോർകളെ. അപ്പോൾ കൽപ്പന പടി സ്വഹബണ വരഷണം പരികൽപ്പിലെ കയറിടെ കളമതിലണി ബരി നിൽപ്പതിനിടെ നടുവരെ ഹൈസവനോട് നിൽപ്പതി.
ഇനി സോപാന സംഗീതം.
സോപാന സംഗീതം. അമ്പലങ്ങളിലെ ശ്രീകോവിലിന്റെ പടിക്കെട്ടുകൾക്ക് സോപാനം എന്ന് പറയും. അവിടെ നിന്ന് പാടുന്നതുകൊണ്ടാണ് ഈ പേര് വന്നത്.
വാദ്യങ്ങൾ.
ഇടയ്ക്കയും ചേങ്കിലയുമാണ് പ്രധാന വാദ്യങ്ങൾ. കഥകളിപ്പദങ്ങൾ ഈ രീതിയിലാണ് പാടുന്നത്. ഞരളത്ത് രാമപ്പൊതുവാൾ സോപാന സംഗീതത്തിലെ വളരെ പ്രശസ്തനായ ഒരാളാണ്.
ദാരികന്റെ ശിരസ്സു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികന്റെ ശിരസ്സു.
വടക്കൻ പാട്ടുകൾ.
സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട്.
ആ, പഴയകാലത്തെ വീരന്മാരായ തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച ഇവരുടെയൊക്കെ കഥകൾ പറയുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ.
ഇതും എഴുതപ്പെട്ടതാണോ?
കൂടുതലും വാമൊഴിയായി, അതായത് പാടി പകർന്നു വന്നവയാണ്.
പക്ഷി വരും ഞാൻ തന്നെയാണത് കുഞ്ഞോതേന. പക്ഷിയെ കാണുന്ന നേരത്തിങ്കൽ.
ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതം എന്ന് പറഞ്ഞാൽ കൃത്യമായ നിയമങ്ങളും ചിട്ടവട്ടങ്ങളുമുള്ള സംഗീതമാണ്. ഇതിൽ പ്രധാനമായും ഹിന്ദുസ്ഥാനി, കർണാടകം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്.
ഈ രംഗത്ത് പ്രമുഖരായ ചിലരെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ.
സ്വാതി തിരുനാൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവായിരുന്നു. 1813 1846. അദ്ദേഹം വലിയൊരു സംഗീതജ്ഞൻ കൂടിയായിരുന്നു.
അദ്ദേഹത്തെ ഗർഭശ്രീമാൻ എന്നും വിളിച്ചിരുന്നല്ലേ?
അതെ, 500-ൽ പരം പാട്ടുകൾ അദ്ദേഹം പല ഭാഷകളിലായി എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെ Kerala സംഗീതത്തിന്റെ സുവർണകാലം എന്നാണറിയപ്പെടുന്നത്.
മറ്റൊരാള് ഇരയുമ്മും തമ്പിയാണല്ലേ?
അതെ, 1782 1856. അദ്ദേഹം സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രധാനിയായിരുന്നു. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് എഴുതിയത് ഇരയിമ്മൻ തമ്പിയാണ്.
അദ്ദേഹം ആട്ടക്കഥകളും എഴുതിയിട്ടുണ്ടോ?
ഉണ്ട്. കീചകവധം, ഉത്തരാസ്വയംവരം തുടങ്ങിയ പ്രശസ്തമായ ആട്ടക്കഥകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അപ്പൊ സംഗീതത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ചിത്രകലയിലേക്ക് പോയാലോ?
പോകാം.
ചിത്രം വരയ്ക്കാൻ ഇഷ്ടമില്ലാത്ത കൂട്ടുകാർ കുറവായിരിക്കും അല്ലേ? നമ്മുടെ നാട്ടിലും ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനുണ്ടായിരുന്നു. ആരാണെന്നറിയാമോ?
രാജാ രവിവർമ്മ.
അതെ, രാജാ രവിവർമ്മ. 1848 1906.
ലോകപ്രശസ്തനായ കേരളീയ ചിത്രകാരനാണ് അദ്ദേഹം. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു?
അദ്ദേഹം നമ്മുടെ പുരാണ കഥാപാത്രങ്ങളെയും മറ്റും യൂറോപ്യൻ ശൈലിയിൽ, അതായത് എണ്ണച്ചായം ഉപയോഗിച്ച് ക്യാൻവാസിൽ വരച്ചു. ദേവീദേവന്മാർക്കൊക്കെ ഒരു മനുഷ്യരൂപം നൽകി വരയ്ക്കാൻ തുടങ്ങിയത് അദ്ദേഹമാണ്.
പ്രശസ്തമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ്?
ഹംസവും ദമയന്തിയും, ശകുന്തള, സീതാസ്വയംവരം, അങ്ങനെ ഒരുപാട് പ്രശസ്തമായ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്.
ഈ ചിത്രങ്ങളൊക്കെ സാധാരണക്കാർക്കും കിട്ടുമായിരുന്നോ?
ആ, അതൊരു പ്രധാന കാര്യമാണ്. പണക്കാർക്ക് മാത്രമല്ല, സാധാരണക്കാർക്കും വാങ്ങാൻ കഴിയുന്ന രീതിയിൽ അദ്ദേഹം തന്റെ ചിത്രങ്ങളുടെ കോപ്പികൾ, അതായത് പ്രിന്റുകൾ തയ്യാറാക്കിയിരുന്നു.
ഓക്കെ, ഇനി ചുമർ ചിത്രങ്ങളെക്കുറിച്ച് പറയാം.
ചുമർ ചിത്രങ്ങൾ. Kerala ത്തിൽ 9-ാം നൂറ്റാണ്ട് മുതൽ ഈ ചിത്രകലാരീതിയുണ്ട്.
ഇതിലുപയോഗിക്കുന്ന നിറങ്ങളോ?
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നിറങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. മഞ്ഞൾ, കരി, ഇലച്ചാറ്, പലതരം മണ്ണ്, ചുണ്ണാമ്പൊക്കെ ഉപയോഗിച്ചിരുന്നു.
എന്താണ് സാധാരണ വരയ്ക്കുന്നത്?
പഴയ കഥകൾ, പുരാണ കഥകൾ, ദൈവങ്ങളുടെ രൂപങ്ങൾ, ഇതൊക്കെയാണ് ചുമർചിത്രങ്ങളിലെ പ്രധാന വിഷയം. പഴയ കൊട്ടാരങ്ങളിലും അമ്പലങ്ങളിലുമൊക്കെ ഇത് കാണാം.
ഗുഹാചിത്രങ്ങൾ.
വയനാട്ടിലെ എടക്കൽ ഗുഹയിലെ ചിത്രങ്ങൾ വളരെ പഴയതാണ്. ശിലായുഗത്തിലേതാണെന്നാണ് കരുതുന്നത്.
ഇതൊക്കെ എന്തിന്റെ തെളിവുകളാണ്?
അന്നത്തെ കാലത്തെ മനുഷ്യരുടെ ജീവിത രീതികൾ, അവരുടെ വിശ്വാസങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ സൂചന നൽകുന്ന തെളിവുകളാണിവ.
ധൂളിച്ചിത്രങ്ങൾ, അതായത് കളമെഴുത്ത്.
ആ.
അമ്പലങ്ങളിലും കാവുകളിലുമൊക്കെ തറയിൽ പല നിറത്തിലുള്ള പൊടികൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? അതാണ് കളമെഴുത്ത്.
അതെ, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിപ്പൊടി, വാകയില പൊടിച്ചത്, മഞ്ഞൾ നൂറും ചേർത്ത ചുവപ്പുപൊടി, ഇങ്ങനെ പ്രകൃതിദത്തമായ വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിലത്ത് ദേവതകളുടെ രൂപങ്ങൾ വരയ്ക്കുന്ന രീതിയാണിത്. ഇതൊരു അനുഷ്ഠാന കലയാണ്.
അപ്പോ ചിത്രകലയെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗത്തേക്ക് വരാം. ഉത്സവങ്ങളും ആഘോഷങ്ങളും.
ആഹാ.
ആഘോഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
സ്കൂളിലെ ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷവും ഒക്കെ ഓർമ്മയില്ലേ?
പിന്നില്ലാതെ.
അപ്പൊ ആദ്യം നമുക്ക് ഓണത്തെക്കുറിച്ച് പറയാം.
ഓണം മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം, അല്ലേ?
അതെ, Kerala ത്തിന്റെ കാർഷികോത്സവം കൂടിയാണ്.
പണ്ട് Kerala ഭരിച്ചിരുന്ന നീതിമാനായ മഹാബലി രാജാവിന്റെ ഓർമ്മയ്ക്കായാണ് ഓണം ആഘോഷിക്കുന്നത് എന്നാണ് വിശ്വാസം.
ഏത് മാസത്തിലാണ് ഓണം?
ചിങ്ങമാസത്തിൽ അത്തം നാൾ മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസമാണ് ഏറ്റവും പ്രധാനം.
ഓണത്തിന് നമ്മൾ എന്തൊക്കെയാ ചെയ്യാറ്?
മഹാബലിയെ സ്വീകരിക്കാനായി നമ്മൾ മുറ്റത്ത് പൂക്കളമൊരുക്കും. പിന്നെ ഓണക്കോടിയൊടുക്കും.
ഏറ്റവും പ്രധാനം ഓണസദ്യയാണല്ലേ? വിഭവസമൃദ്ധമായ സദ്യ.
ഓ, സദ്യയുടെ കാര്യം പറയണ്ട. പിന്നെ വള്ളംകളി, പുലിക്കളി, കൈക്കൊട്ടിക്കളി, ഊഞ്ഞാലാട്ടം ഇതൊക്കെ ഓണക്കാലത്തെ പ്രധാന വിനോദങ്ങളാണ്.
അടുത്തത് ബക്രീദ്, ഈദുൽ അദ്ഹ എന്നും പറയും.
അതെ, ബക്രീദ് ത്യാഗത്തിന്റെ ഉത്സവമായാണ് അറിയപ്പെടുന്നത്.
ഇതെപ്പോഴാണ്?
ഇസ്ലാമിക കലണ്ടറിലെ ദുൽഹജ് മാസം 10-ാം തീയതിയാണ് ബക്രീദ് ആഘോഷിക്കുന്നത്.
ഇതിന്റെ പിന്നിലെ കഥ എന്താണ്?
ഇബ്രാഹിം നബി ദൈവകൽപ്പനയനുസരിച്ച് സ്വന്തം മകനെ ബലി നൽകാൻ തയ്യാറായതിന്റെ ഓർമ്മ പുതുക്കിയാണ് ബക്രീദ് ആഘോഷിക്കുന്നത്.
ഈ ദിവസം എന്തൊക്കെയാണ് പ്രധാന ചടങ്ങുകൾ?
മുസ്ലിങ്ങൾ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തും, പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കും, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കും, ദാനധർമ്മങ്ങൾ ചെയ്യും.
ഇനി ക്രിസ്മസ്.
ക്രിസ്മസ് യേശുക്രിസ്തുവിന്റെ ജന്മദിനമാണല്ലോ ക്രിസ്തുമസ്.
ഡിസംബർ 25-ന് അല്ലേ?
അതെ, ഡിസംബർ 25-നാണ് ആഘോഷം. ക്രിസ്തുമസിന് നമ്മൾ വീടുകളിൽ പുൽക്കൂടൊരുക്കും, നക്ഷത്രവിളക്കുകൾ തൂക്കും, ക്രിസ്മസ് ട്രീ അലങ്കരിക്കും.
കരോൾ ഗാനങ്ങൾ പാടുന്നതും ഒരു പ്രധാന ഭാഗമാണല്ലേ?
ക്രിസ്തുമസിന്റെ തലേന്ന് രാത്രി കരോൾ സംഘങ്ങൾ വീടുകളിൽ വന്ന് പാട്ടൊക്കെ പാടും. പിന്നെ സാന്താക്ലോസ് വന്ന സമ്മാനങ്ങൾ തരുന്നത് ഓർമ്മയില്ലേ കൂട്ടുകാർക്ക്?
അതൊക്കെ വലിയ ഇഷ്ടമാണ്. ഇനി അവസാനമായി പൂരങ്ങളുടെ പൂരം.
ഏതാണ്?
തൃശൂർ പൂരം.
ഹോ, തൃശൂർ പൂരം.
ആനകളും കുടമാറ്റവും വെടിക്കെട്ടും ഒക്കെയായിട്ട് എന്തൊരു വലിയ ആഘോഷമാണ്. ടിവിയിലൊക്കെ കണ്ടിട്ടില്ലേ?
തീർച്ചയായും. Kerala ത്തിലെ ഏറ്റവും വർണ്ണാഭമായ, ഏറ്റവും പ്രശസ്തമായ ഉത്സവമാണ് തൃശൂർ പൂരം. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാന്റെ കാലത്താണിത് തുടങ്ങിയത്.
എവിടെയാണ് പൂരം നടക്കുന്നത്?
തൃശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മൈതാനത്താണ് പൂരം നടക്കുന്നത്.
ഇതിൽ മത്സരമുണ്ടോ?
ഉണ്ട്. പാറമേക്കാവ്, തിരുവമ്പാടി എന്നീ രണ്ട് പ്രധാന വിഭാഗങ്ങൾ തമ്മിലാണ് പൂരം. ഒരു സൗഹൃദ മത്സരമാണ്.
പ്രധാന ആകർഷണങ്ങൾ എന്തൊക്കെയാണ്?
നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ എഴുന്നള്ളിപ്പ്, പിന്നെ പ്രസിദ്ധമായ കുടമാറ്റം, ഇലഞ്ചിത്തറമേളം, പിന്നെ രാത്രിയിലെ വെടിക്കെട്ട്. ഇതൊക്കെയാണ് പൂരത്തിന്റെ പ്രധാന ആകർഷണങ്ങൾ.
അപ്പോ കൂട്ടുകാരെ, കേരളത്തിലെ കുറെ കലാരൂപങ്ങളെയും ആഘോഷങ്ങളെയും കുറിച്ച് നമ്മളിന്ന് സംസാരിച്ചു അല്ലേ?
അതെ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ഡോറയും ഭുജിയും മഞ്ചാടിയുമൊക്കെ ഈ തിരുവാതിരയും ഒപ്പനയും ഒക്കെ പഠിക്കാൻ വന്നാൽ എങ്ങനെയുണ്ടാകും?
ഹഹ, അത് കൊള്ളാം.
ഇനിയും ഒരുപാട് കലാരൂപങ്ങളും ആഘോഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മൾ പറഞ്ഞത്. കൂടുതൽ അറിയാനും പഠിക്കാനും ശ്രമിക്കണം കേട്ടോ.
തീർച്ചയായും. ഓരോ കലയ്ക്കും ഓരോ ആഘോഷത്തിനും അതിൻ്റേതായ ചരിത്രവും പ്രത്യേകതകളുമുണ്ട്. ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ, വീട്ടിലെ മുതിർന്നവരോട് ചോദിച്ചാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പ്രചാരത്തിലുള്ള കലാരൂപങ്ങൾ ഏതൊക്കെയാണെന്ന് അച്ഛനോടും അമ്മയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമല്ലോ.
ഉറപ്പായും ചെയ്യണം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം.
അടുത്ത ക്ലാസ്സിൽ പുതിയ വിഷയങ്ങളുമായി കാണാം.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ. നന്നായി പഠിക്കുക, സന്തോഷമായിരിക്കുക.